2500 ഉണ്ടാവും.
Yes, I am Kunhammad.
ഇപ്രാവശ്യം കുമ്പള പഞ്ചായത്തിലെ UDFന്റെ ഒരു തകർപ്പൻ മുന്നേറ്റമാണ് കണ്ടുവരുന്നത്.
അതെ, അത് ജനങ്ങളെ വിലയിരുത്തി കഴിഞ്ഞ് മാർഗീഷിന്റെ ഈ ഭരണത്തിന്റെ കാഴ്ചപ്പാടിലാണ് അമ്പലം മുക്കിയതും അത് അയ്യപ്പ സ്വാമിന്റെ എല്ലാം കൊണ്ടും ഇത് ഭയങ്കര ജനവികാരം, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ UDF ഇവിടുന്ന് തകർന്നു പോകുമെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് വൻ ഭൂരിപക്ഷത്തോടെ പഞ്ചായത്ത് വീണ്ടും പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങളെ മുന്നേറ്റം എന്ന് കാഴ്ചവെക്കുന്നു. എന്ന് നല്ല ഭരണമായിരിക്കും നമ്മളെ UDFന്റെ.
തീർച്ചയായും നമുക്ക് നല്ലൊരു മാതൃകാപരമായിട്ടുള്ള ഒരു ഭരണം നമുക്ക് പ്രതീക്ഷിക്കാം.
കാഴ്ച പ്രതീക്ഷിക്കാം.
കഴിഞ്ഞ വർഷത്തേക്കാളും UDF നല്ല മെച്ചപ്പെടുത്തുന്നുണ്ട്.
നല്ല മെച്ചപ്പെടുത്തിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്, മൊഗ്രാലിന്റെ വിജയമാണ്, ടോട്ടൽ നമ്മളെ പഞ്ചായത്തിന്റെ വിജയമാണ്. കേരളം ഒന്നടങ്കം വിജയിച്ചു കഴിഞ്ഞു.
നല്ല ഭരണം പ്രതീക്ഷിക്കാം.
ഇനി പ്രതീക്ഷിക്കാം. ഓക്കെ.
ആശംസകൾ നേരുന്നു.
Okay.
Thank you mister Kunhammad.
Okay.
Siddique Rahman, 16-ാം ward കൊപ്പളത്ത് നിന്ന് താങ്കളുടെ സ്ഥാനാർത്ഥി നല്ല ഒരു വിജയം കൈവരിച്ചതായി കേൾക്കുന്നുണ്ട്. ആ വിജയത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
അല്ല, ഞങ്ങൾ LDFും UDFും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ഇവിടെ നടന്നത്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ഞങ്ങൾ കഴിഞ്ഞ RJD member തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യവും വിജയിച്ചത്. പക്ഷേ അവർ ചെയ്ത വികസനത്തിന്റെ ഫലമായിട്ടാണ് ആ 16-ാം വാർഡ് LDF പിടിച്ചടുക്കിയിട്ടുള്ളത്.
പക്ഷേ ഇപ്രാവശ്യം കുമ്പള പഞ്ചായത്തിൽ മൊത്തം ഒരു UDFന്റെ ഒരു മേൽക്കോയ്മയാണ് കണ്ടുവരുന്നത്.
UDF കാലാകാലങ്ങളിലായിട്ട് UDF തന്നെയാണ് കുമ്പള പഞ്ചായത്ത് ഭരിക്കുന്നത്. ഏകദേശം 55 വർഷത്തോളമായി UDF കൈയടക്കി ഭരിക്കുകയാണ്. പക്ഷേ അത് ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം വോട്ടിന്റെ അടിസ്ഥാനം നോക്കിയാൽ പിന്നെ LDFന് കുതിച്ചുയരുകയാണ് വോട്ട്.
LDF
വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും വോട്ട് വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഞങ്ങളുടെ വോട്ട് വർധന ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ നിത്യേന വർഷാവർഷങ്ങളിലുണ്ടായ പോരാട്ടങ്ങളിലൂടെ ഞങ്ങൾ വിജയിച്ച് LDF കയറുക തന്നെയാണ് ചെയ്യാൻ പോകുന്നത്.
ഏതായാലും 16-ാം വാർഡ് കൊപ്പളത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥിക്കും അതിന് പ്രവർത്തിച്ച എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
Thank you, thank you.
മംഗളം നേരുന്നു.
Thank you.